കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ കിളിമകളെ
കിളിമകളെ പഴമുതിരും ചോലകളിൽ പാടാൻ വാ, കഥ പറയാൻ വാ.
പാടാൻ വാ, കഥ പറയാൻ വാ.
കൽക്കണ്ടം ചുണ്ടിൽ
കർപ്പൂരം കണ്ണിൽ.
ദമയന്തി.
ഉണ്ണിയേ, എന്ത് ദമയന്തി? ഇത് ഞാനാടാ നിന്റെ അച്ഛൻ സുഗതൻ. നീയൊന്നും സിനിമ അഭിനയിക്കണ സ്വപ്നം കണ്ടു കിടക്കല്ലേ?
അതെ, ഞാൻ നായകനായി അഭിനയിക്കുന്ന സിനിമ.
എടാ നിന്നൊന്നും ആ പറയൂ മുതലാളി. ഏ അല്ല, തീരാധാരം വേണ്ട, ആ ishtadhanam മതി. ആ ഇഷ്ടദാനാവുമ്പോ ചെലവ് കുറയേ. അയ്യോ മുതലാളി, ഈ എഴുത്തിന്റെ കാശ് എന്നൊക്കെ പറഞ്ഞ ഞാൻ എന്ത് പറയാനാ? അത് മുതലാളിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നാ മതി. ആ ശരി ശരി ശരി, ആ വിളിച്ചാ മതി വിളിച്ചാ മതി. ഓ ആ ശരി,
അച്ഛാ, തീരുമാനം എന്തായി?
ishtadhanam മതി.
അത് അച്ഛൻ്റെ തീരുമാനം. ഒരു പടം നിർമ്മിച്ചിട്ട് ഞാൻ നായകനായി അഭിനയിക്കുന്ന തീരുമാനമാണോ ചോദിച്ചത്? പടം നിർമ്മിക്കണം
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സിനിമ പിടിക്കാൻ ഞാൻ പത്ത് പൈസ തരില്ല തരില്ല തരില്ല.
എന്ന് അച്ഛൻ പറയുന്നു. ഞാൻ അച്ഛനോട് ആഡംബരമുള്ള ഒരു കാർ ചോദിച്ചോ, ഒരു വീട് ചോദിച്ചോ, പത്തേക്കർ സ്ഥലം ചോദിച്ചോ, ഒന്നും ചോദിച്ചില്ലല്ലോ.
ഇതൊക്കെ അച്ഛൻ സമ്പാദിച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ അച്ഛന്റെ ഭരണശേഷം നിനക്കുള്ള തന്നെയല്ലേ?
അത് ഏത് കാലത്ത്?
ആ ആ എന്നാ നിനക്ക് വേണ്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യടാ.
അത് അച്ഛൻ്റെ തീരുമാനം. എനിക്ക് നായകനെ അഭിനയിക്കണം, അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്യണം. ആ
ഡാ ഉണ്ണേ, ഞാനൊരു കാര്യം പറയാം, നീ നാളെ എന്റെ ഓഫീസിൽ വന്നിരിക്കണം, എന്നിട്ട് ആധാരം എഴുതാൻ പഠിക്കണം.
ആധാര എഴുത്തുകാരൻ എന്ത് വിലയല്ലേ?
എന്ത് വിലയുള്ളെന്നാ? എടാ നിന്റെ അച്ഛൻ എന്നെ കണ്ടുപിടിക്ക്. ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ കോടീശ്വരനായത്. പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ആധാരം എഴുതാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് ഈ സമ്പാദ്യം മുഴുവൻ ഉണ്ടാക്കിയത്.
അച്ഛൻ്റെ ആഗ്രഹം തല്ലി കെടുത്തിയ ഇതിന് എന്നെ തുടർന്ന് പഠിപ്പിച്ചോ?
ഏ എന്തിനു തുടർന്ന് പഠിപ്പിക്കണം? ഡിഗ്രി കഴിഞ്ഞ് നീ തുടർന്ന് പഠിച്ച ആരാവും? ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എന്റെ വരുമാനം ഉണ്ടാക്കാൻ പറ്റൂടാ? ഏ അതുകൊണ്ട് നീ എന്റെ ഓഫീസിൽ വന്നിരുന്ന ആധാരം എഴുതാൻ പഠിക്കണം. എന്താടാ പൊട്ടം കളിക്കണേ?
ഞാൻ superstar ഉണ്ണിയാണ്.
ഇനി മുതൽ നീ superstar superstar ഒന്നല്ല, ആധാര എഴുത്തുകാരൻ സുഗതന്റെ മകൻ ആധാര എഴുത്തുകാരൻ ഉണ്ണിയാവണം. നീ നാളെ ഓഫീസിൽ വരണം.
ഞാൻ വരാം.
ആ
അവിടെ കാരവനുണ്ടാവോ?
ആരവണ
പ്യാരിയേ,
എന്താ വെച്ചാ
നീ ഇനി ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ടേ നമുക്ക് നമ്മുടെ ഈ വീടും പുരയിടമൊക്കെ നിങ്ങളുടെ പേരിലേക്ക് ഇങ്ങടെ ആക്കിയാലോ?
അച്ഛൻ ഇനി അതിനൊക്കെ ഒരുപാട് സമയമുണ്ടല്ലോ. ഞാൻ അടുത്ത തവണ ലീവിന് വരുമ്പോഴായാലും ചെയ്യാല്ല. എന്തിനാ തിരക്ക് പിടിക്കണത്?
ഇല്ലടാ, ഇത് എപ്പോഴായാലും ചെയ്യണ്ടേ.
സത്യേട്ടാ, രാവിലെ കഴിക്കേണ്ട ഗുളിക കഴിച്ചോ?
രാവിലെ കഴിക്കേണ്ട ഗുളിക കഴി ഒരെണ്ണം കഴിച്ചു.
രണ്ട് ഗുളിക ഉണ്ടോ ഡെയിലി കഴിക്കാന്?
ആ രണ്ടെണ്ണം ഉണ്ട്, അതിലിപ്പോ ഒരെണ്ണേ കഴിച്ചിട്ടുള്ളൂ അല്ലേ?
ആഹാ, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് രണ്ട് ഗുളിക വേണ്ട ദിവസവും.
ആ രണ്ടെണ്ണം ഉണ്ട്. സ്ഥിരം ഇങ്ങനെയാ, ഒരെണ്ണേ കഴിക്കുള്ളൂ, ബാക്കി മറന്നു പോവും.
അത് മറക്കാണ്, ഇതൊക്കെ തലയിൽ നിൽക്കണ്ടേ. അതാ ഞാൻ ഈ ഓരോ കാര്യങ്ങൾ പറയണത്. അപ്പൊ അത് മനസ്സിലാക്കാതെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
എങ്ങനെ തലയിൽ നിൽക്കാനാണ്? വേണ്ടാത്ത കാര്യങ്ങളല്ലേ അച്ഛൻ ചിന്തിക്കണ. ഗുളിക കൃത്യമായിട്ട് കഴിച്ച് അവനവന്റെ ജീവൻ നിലനിർത്താൻ നോക്കാം ആദ്യം, എന്നിട്ട് ആധാരമൊക്കെ ചെയ്യാം. അല്ല ചേട്ടന്റെ അഭിപ്രായം എന്താണ് ഈ അച്ഛൻ പറഞ്ഞ കാര്യത്തില്?
എന്താ?
അപ്പൊ ചേട്ടൻ ഇതൊന്നും കേട്ടില്ലേ?
ഒരു ഒരു മിനിറ്റ്. വിരഹം കനത്തൊരീ വഴികളിൽ കനവിന്റെ പുരികം തളിർത്തു നീ വന്നുവോ, പുരികം തുറന്നു നീ വന്നുവോ. എന്താ പറഞ്ഞു Pyari? എന്താ പറഞ്ഞ?
എന്താ ഈ സ്ഥലവും പുരയിടവും നമ്മുടെ പേരിലോട്ട് എഴുതണ കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. ചേട്ടന്റെ അഭിപ്രായം എന്താണെന്ന്?
എന്താ അഭിപ്രായം? അവനിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഓർക്കുന്നത് അതല്ല, ഒരു തുണ്ട് പേപ്പറും ഒരു പേനയും ഉണ്ടെങ്കിൽ എന്തെല്ലാം വിസ്മയങ്ങൾ തീർക്കാം. കഥ എഴുതാം, കവിത എഴുതാം, നോട്ട്സ് എഴുതാം, നോവൽ എഴുതാം, ആധാരം വരെ എഴുതാം.
അതിപ്പോ പേപ്പറിന്റെയും പെന്നിന്റെയും മാത്രം കാര്യമൊന്നും അല്ലടാ. ഇപ്പൊ ഒരു കിലോ അരിപ്പൊടിയും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, എന്തുണ്ടാക്കാലോ.
എന്റെ പൊന്നും മോനെ, നിനക്ക് ഈ കവിത എഴുത്തൊക്കെ നിർത്തിയിട്ട് വല്ല ജോലിക്കും പൊക്കൂടെ? പത്ത് നാപ്പത് വയസ്സായില്ലേ നിനക്ക്? കല്യാണമൊന്നും കഴിക്കണ്ടേ?
അടുത്തത്
ഒരു തുണ്ട് പേപ്പർ അരിപ്പൊടിയുമായി സാമ്യപ്പെടുന്നത് ഒന്നിൽ കവിതയും കഫത്തിന്റെ മരുന്നും വിരിയും, മറ്റൊന്നിൽ ദോശയും ബ്രെഡും ജനിക്കും. ഗദ്യകവിത അത്.
ഉം
നന്നായിട്ടുണ്ട്.
അതിനാ അതില് പറഞ്ഞിടണത്.
ഞാൻ ഇത് ഇപ്പോ ആ കിട്ടുന്ന സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് എനിക്ക് അതിന്റെ കണക്ഷൻ വിട്ടുപോകും, എനിക്ക് കിട്ടില്ല കറക്റ്റ്.
ഉം
അതെ പ്യാരിയേ, നമുക്കൊന്നും നോക്കണ്ട. നമുക്ക് ആ ആധാരം എഴുതണ സുഗന്ധന്റെ ഓഫീസ് വരെ ഒന്ന് പോവാ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റുക, അതന്നെയാ നല്ലത്.
അച്ഛ അതിനു വേണ്ടി തിരക്ക് പിടിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ?
അല്ലല്ലല്ല, അങ്ങനെയല്ല, അത് പോണം.
ആധാരമില്ലാതെ ജനിക്കുന്നവനൊക്കെയും വഴിയാധാരം, ആധാരത്താൽ ജനിക്കുന്നവനും അവസാനം ആറടി മണ്ണിനാധാരം.
ഇയാള് പെണ്ണ് കെട്ടാൻ കാത്തിരുന്നാൽ എൻ്റെ ജീവിതം വഴിയാധാരം.
അതാരുടെടാ അത് Pyari?
അതെന്റെ
ഇല്ലേ?
ആ
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവന്റെ മനസ്സ് മാറ്റിയിട്ട് അവനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്തായാലും നന്നായി കേട്ടാ.
അവൻ ആധാരം എഴുതാൻ പഠിക്കാന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി മനസ്സ് മാറുന്നതിൻ്റെ മുമ്പ് ആധാരം എഴുതണതിൻ്റെ ആദ്യ വശങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒഴിവുള്ള സമയത്ത് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ അത് നമുക്ക് പഠിപ്പിക്കാം. പിന്നെതാ
എന്നാ ഒന്ന് പറഞ്ഞു കൊടുത്തോക്കെ നോട്ട്.
വാ. ഹലോ, അവിടെ ഒരു പേപ്പർ ഇങ്ങ് എടുത്തോ.
ആ
ആ
ചേട്ടാ ഇങ്ങോട്ട് എടുത്തോ. ഓക്കെ. പിന്നെ അതായത് ഉണ്ണിയേട്ടാ, ഈ ആധാരം എന്താണെന്നറിയാവോ?
അറിയാം, ആ മുരളീൻ്റെ പടം ഗംഭീര പടാ.
എന്ത്
അവാർഡൊക്കെ കിട്ടിയാണ് അല്ല ചാ?
ആണല്ലേ?
ഇപ്പൊ നീ മുരളിയുടെ പടം പഠിക്കാനാണോ വന്നേക്കണ ഇവിടെ?
അല്ല അല്ല, ആധാരം അങ്ങനെ പടമുണ്ടല്ലോ.
ഇപ്പൊ അവൻ ചോദിച്ചത് എന്താ?
ആ
ആധാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൻ്റെ പേരിലുള്ള ഭൂമി, ഒരാളിൻ്റെ പേരിലുള്ള ഭൂമി അത് വേറൊരാളിൻ്റെ പേരിലേക്ക് മാറ്റുന്ന അടിസ്ഥാന രേഖയാണെന്ത്?
ആ ഓ ഭൂമി, ആ ആധാരം.
ആധാരം. എനിക്കൊരു കാര്യം ചെയ്യും, ആധാരം എന്ന് ഇവിടെ എഴുതിയാനെ ആധാരം എഴുതി കേട്ടാ. ആ താരോ? ഏത് താരോ?
മഞ്ജു വാര്യർ ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടം.
എന്റെ ഉണ്ണിയേട്ട, ആ താരയല്ല, ആധാരം.
ആധാരം എഴുതണം മലയാളത്തിലെ.
ആ അത് ഏത് ആ
എന്ത് ഈ ദ്വാരത്തിന്റെ ദ്വാ ഇല്ലേ, ദ്വാ.
ദ്വാരത്തിന്റെ
എന്താ നീ തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുന്നത്? ദ്വാരത്തിന്റെ ആണോ? ആധാരത്തിന്റെ ദ അങ്ങനെ എഴുത്.
നിങ്ങൾ എന്തെന്നാ സുഖേട്ടാ, ആധാരം എഴുതുന്ന അറിഞ്ഞൂടാലോ, അതുകൊണ്ടല്ലേ നമ്മൾ ആധാരം എന്ന് പഠിപ്പിക്കുന്നത്.
മാധവന്റെ ദ അങ്ങനെ എഴുത്.
ആ മാധവൻ, അതായത് ഈ കാവ്യ മാധവന്റെ ദ.
അത് നേരത്തെ പറഞ്ഞാ പോരെ.
ആ
കാവ്യാമാധവനാ ആ തിരിച്ചിട്ട ഇതാ ഏതാ അത്രയേ ഇല്ലൂ.
ഞായല്ല, ദ ഞാൻ തിരിച്ചിട്ട ദ. ആ അതന്നെ ആ
ഇത് നേരത്തെ പറഞ്ഞാ പോരെ. കാവ്യാമാധവൻ നമുക്ക് അറിയുന്നില്ലേ, ഗംഭീര പാടാ. ചന്ദ്രനിക്ക് തെക്കില് അതാ സ്റ്റാർട്ടിങ്.
അതെ, ആ സൂപ്പർ പടാടാ.
മറ്റേതോ മീശമാധവനോ പാട്ട്.
മീശോ അയ്യോ അല്ലല്ല, വിടു വിടു, സംഭവം വിഷയം മാറ്റി.
ഈ മുറിയിൽ വെളിച്ചക്കുറവ് നല്ലോണം നല്ല ബൾബ് മേടിച്ചിടണം.
ആ കണ്ണട ഊരി കയ്യും.
ഇതെടുത്തിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ സത്യ സാറേ വരൂ വരൂ.
ആ സുഖ നടക്കാൻ ചെറിയൊരു പാടുണ്ടേ.
ആ ഇരിക്കെ ഇരിക്കെ.
ആ ആ ആ ആ അപ്പോ അല്ല, ഞാൻ മറ്റേ പറഞ്ഞിരുന്നല്ലോ, ഇത് രണ്ടാമത്തെ ആള് ഗൾഫിലുള്ള ആള്.
എന്താണ്? ആ ആ ആ ഗൾഫിലുള്ള ആള്. ഓ ശരി.
ആ അപ്പോ നമുക്കിപ്പോ ആകെ അവിടെ ഉള്ളത് നാൽപ്പത്തിനാല് സെന്റാണ്.
ആ എന്നിട്ട് എങ്ങനെ എന്താ നമുക്ക് പരിപാടി? ആ
അപ്പൊ അതിന്ന് ഒരു ഇരുപത് സെന്റും വീടും ഇവന്റെ പേരിലേക്ക് ആക്കണം.
ആ
പിന്നെ ഇരുപത്തിനാല് സെന്റ് മറ്റവന്റെ പേരിലേക്ക് വെക്കുക.
അത് ശരി. ഓ
അപ്പൊ അങ്ങനെ പിള്ള വസ്തു രണ്ട് പേര് രണ്ടായിട്ട് അങ്ങോട്ട് ഭാഗിക്കുക.
വായിക്കണം. അപ്പൊ നമ്മളത് എഴുതുമ്പളേ ഇഷ്ടദാനായിട്ട് എഴുതണോ അതോ വിലയാധാരമായിട്ട് എഴുതണോ?
ആ
അല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മളൊരു സ്ഥലം മേടിച്ചു കൊടുക്കുക ചെയ്യുമ്പോ വിലയാധാരമായിട്ടാണ് എഴുതാറ്.
ആ ഉവ്വ്.
ഇതിപ്പോ സ്വന്തം മക്കൾക്ക് കൊടുക്കണോണ്ട് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടദാനമായിട്ട് എഴുതാം.
ആ ആ
ഇഷ്ടദാനമായിട്ട് എഴുതുമ്പോ ഒരു ഗുണമുണ്ടേ, നമുക്ക് പൈസ കുറയും.
ആ ഉം.
ആധാരം എഴുതണതിന്റെ പൈസ അല്ല കേട്ടോ.
ആ അല്ല
ഇഷ്ടദാനാവുമ്പോ എന്താ അറിയോ, നമ്മൾ ഈ മൊത്തം വിലയുടെ പോയിന്റ് രണ്ട് ശതമാനം മുദ്ര പേപ്പറിന് വരുള്ളൂ.
വരുള്ളൂ.
ആ ഒരു ശതമാനമാണ് നമ്മൾ സർക്കാരിന് കൊടുക്കേണ്ടി വരുള്ളൂ.
ആ ആ ആ ആ
ഏ ഇത് നേരെ മറിച്ച് നമ്മൾ വിലയാധാരമായിട്ടാണെങ്കിൽ എട്ട് ശതമാനം നമ്മൾ മുദ്ര പേപ്പറിന് വരും.
ഔ, അപ്പൊ നല്ല മാറ്റമുണ്ട്.
ആ രണ്ട് ശതമാനം സർക്കാരിനും കൊടുക്കേണ്ടി വരും.
ഉം
അല്ല, ഈ ishtadhanam മതി.
ആ
ആ
അതുപോലെ അച്ഛൻ്റെ അമ്മയുടെയും കാലശേഷം ഞങ്ങൾക്ക് കിട്ടണ പോലെ കാണിച്ചാൽ മതിയല്ലേ?
അല്ലാതെ എന്താ പറയുക, അതൊരു തെറ്റിദ്ധാരണയാണ്. ഈ ishtadhanam ആവുമ്പോഴും നമുക്ക് പോക്കുവരവ് നടത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഉം ഉം.
അപ്പൊ നമുക്കത് ഇഷ്ടദാനമായിട്ട് എഴുതാം.
ആ അത് മതിയല്ലേ?
ആ അല്ലേ? ആ
ishtadhanam മതി.
ആ
കാരണം ചെലവ് കാര്യങ്ങളൊക്കെ നോക്കണത് ചെറിയാനാണേ.
ഓഹോ,
അവനാണ്,
അതെ, അപ്പൊ ഈ ആധാരം ചെയ്യലും രജിസ്ട്രേഷനും രണ്ടാളുടെ പേരിലോട്ട് ആക്കലും കൂടിയൊക്കെ ഒരു ഉദ്ദേശം എത്ര രൂപ വരും? അത്
അത് നമ്മുടെ ശ്രുതിയെ, ഇവിടെ പെരുങ്ങോട് വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റമ്പത്തിനാലെന്ന് അടിച്ചു നോക്കിയേ.
ആ
കറക്റ്റ് അല്ല നമ്മുടെ സർവേ നമ്പർ.
അവിടെ
ആ ഇതാ
അതൊക്കെ അറിയാം.
സത്യസാറിനെ അച്ഛൻ എഴുതുമ്പോൾ ഞാൻ എഴുതി.
അതെ അതെ.
സുധേട്ടാ, പെരിങ്കോട്ട വില്ലേജ് ബ്ലോക്ക് പതിനാല്, സർവേ നമ്പർ മുന്നൂറ്റി പതിനാല് ബാർ ഏഴ്,
ആ ആ
ആ
ഒരാറിന് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരും.
ഒരാറിന് ആ ഒരു പതിനാലായിരം ഉറുപ്പ്യ വരും.
നാൽപ്പത് ഇരുന്നൂറ്.
പതിനാലായിരം.
പതിനാലായിരം ഉറുപ്പ്യ.
ആ ഓ
അത് കറക്റ്റാ.
ഏ
ഓ
ആ, അപ്പൊ ഒരു പത്ത് രൂപ നമുക്ക് ഇപ്പൊ കൊടുക്കാം.
കൊടുക്ക്.
ആ, ബാക്കി നാല് രൂപ രജിസ്ട്രേഷൻ സമയത്ത് തന്നാൽ മതിയാവൂലേ?
ആ ഇത് മുദ്ര പേപ്പറിന്റെയും സർക്കാരിന് അടയ്ക്കേണ്ട പൈസ ഏട്ടാ.
ആ, ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ആ
ആ ശ്രുതി അത് മേടിച്ചു.
പിന്നെ എത്രയപ്പോ വരിക മറ്റേ എഴുതുന്നതിന്റെ?
അയ്യോ, അതിപ്പോ ഞാൻ പറയുന്നില്ല.
അല്ല എന്നാലും ആ
അല്ല, അതൊക്കെ അറിയില്ല, ഇഷ്ടമുള്ള എന്താ വെച്ചാൽ എന്നാ മതി. അതിന് അതിലൊന്നും പ്രശ്നമില്ല, ഇത് നടക്കട്ടെ, അത് മതി
പിന്നെ അളക്കണ കാര്യം അച്ഛൻ മറ്റേ രാഘവൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
മതി, പിന്നെ ഒന്നും നോക്കാനില്ല.
ആ നോക്കില്ല.
അപ്പൊ ശരി, ശരിയാണ്.
എന്നാ പിന്നെ ഞങ്ങളവിടെ ഇറങ്ങട്ടെ.
ആ ശരി. അപ്പൊ പത്ത് പത്ത് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അത് ഞാനിപ്പോ ഗൂഗിൾ പേ ഫോണിലിടാം. ആ ഞാൻ ഇട്ടുള്ള ഫോണിലിടാം, ഞാൻ ഇട്ടേക്കാം.
ആ നമ്പർ. ആ ശരി.
ആ എന്നാ ശരി.
അച്ഛാ ഇവിടുന്ന് ഒരു കാര്യം പഠിച്ചു.
ആ
അതായത് മാതാപിതാക്കൾക്ക് ഇഷ്ടദാനേറ്റ മക്കൾക്ക് കൊടുക്കുന്ന എഴുത്തിന് ഒരു പൈസയുമില്ല, ചെലവില്ല.
അങ്ങനെ പഠിച്ച കാര്യങ്ങൾ പറയടാ.
അപ്പൊ അച്ഛന്റെ സ്വത്തല്ല എൻ്റെ പേരിൽ എഴുത്തുന്നൂടെ ഇഷ്ടദാനായിട്ട്?
ഒറ്റ ഒന്നങ്ങോട്ട് തന്നെ.
Marimayam.